ഉള്ളത് വെച്ച് തുടങ്ങുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് ഉള്ള ഒരു നിരാശ, ഞാൻ അധികം പഠിച്ചിട്ടില്ലല്ലോ, എനിക്കത്ര കഴിവില്ലല്ലോ, എനിക്കത്ര അറിവില്ലല്ലോ എന്നുള്ളതാണ്. എന്നാൽ നമുക്കുള്ള അറിവ് വെച്ച് നമുക്ക് തുടങ്ങാൻ പറ്റും. ആ അറിവിനെ, ഉള്ള അറിവിനെ എങ്ങനെ നിങ്ങൾ അവതരിപ്പിക്കുന്നു എന്നിടത്താണ് നിങ്ങളുടെ വിജയം. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾക്കതിനെ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം. വീട്ടിൽ ഗസ്റ്റുകൾ വരുന്ന സമയത്ത് നാരങ്ങ മാത്രമായിരിക്കും ചില സമയത്തുണ്ടാകുക, വേറെ ഒന്നും ഉണ്ടാവില്ല. വേറെ ഒന്നും മേടിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ആ നാരങ്ങ എടുത്ത് പിഴിഞ്ഞ് ജ്യൂസ് ജാറിലിട്ടിട്ട് മിൻറ്റ് വെച്ചിട്ട് ഒരു സാധനം ഉമ്മ ഉണ്ടാക്കും. അത് ഗസ്റ്റുകൾക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എന്നാൽ ഈ നാരങ്ങ വെച്ച് നമുക്ക് മിൻറ്റൊന്നും ഇടാതെ ഉമ്മ ചെയ്യുന്നത് പോലെ ഒന്നും ചെയ്യാതെ വെറുതെ പിഴിഞ്ഞിട്ട് സാധാരണ ഒരു നാരങ്ങ വെള്ളം നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. സാധാ ഒരു നാരങ്ങ വെള്ളവും അതേപോലെ തന്നെ മിൻറ്റൊക്കെ ഇട്ട് ജ്യൂസ് ജാറിലിട്ട് അടിച്ചു കൊടുക്കുന്ന ഒരു വെള്ളവും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പം നമ്മളിവിടെ ഉപയോഗിച്ചത് ആകെ ഒരു നാരങ്ങ മാത്രമാണ്. ഈ നാരങ്ങയെ എങ്ങനെ നമ്മൾ മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്തു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് റിസൾട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കയ്യിൽ ചെറിയ ഡാറ്റകൾ മാത്രമേ നമ്മുടെ കയ്യിലുണ്ടാകൂ. പക്ഷേ അതിനെ നമുക്ക് മനോഹരമായ രീതിയിൽ അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ, അതിനെ സക്സസ്സിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്.